ആ അങ്ങോട്ട് കെട്ടടാ അങ്ങോട്ട്. അവന്റെ ഉച്ചി തന്നെ ഇരിക്കട്ടെ.
എടാ സുഗുണ, എന്റെ തലയിലും മുതുകിലും നല്ല മുറിവുണ്ട്. എന്നെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുവന്ന്
എടാ നിനക്കെന്താ ഇത് ഹോസ്പിറ്റലിൽ പാനൊന്നുമില്ല.
മുറിവ് എങ്ങാണ്ട് പൂച്ചള്ളി പോലത്തെ ഒരു പാടും.
എന്തോന്ന് മുറിവ്?
അതെ, ഇത് രമേശിനേറ്റ മുറിവല്ല, പാർട്ടിക്കേറ്റ മുറിവെന്നാ പത്മേച്ചി പറയുന്നേ.
പിന്നെ? ആ, അത് പത്മിനി ചേച്ചിക്ക് പറയാം. എന്റെ തലയിലാ മുറിവ്, ഇതാ നോക്ക്.
അയ്യടാ, അടങ്ങിയിരിക്കും.
അണ്ണാ ഇറങ്ങണം. ഓ, അതല്ലേ പറഞ്ഞത്. അതെ, ദാസപ്പണ്ണനാ.
നീ കൊളാക്കൂടെ.
ദാസപ്പൻ എന്ത് പറഞ്ഞു?
അയാളെ ഈ പരിപാടിയിൽ ഇറങ്ങാനുള്ള എല്ലാ പദ്ധതിയും.
കാര്യങ്ങൾ.
എടാ രമേശ, എത്ര പേരുണ്ടായിരുന്നോ നിന്നെ തല്ലേ?
വെളുപ്പാൻ രാവിലെ ആയതുകൊണ്ട് വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ രണ്ടുപേരും ഒന്ന് ബൈക്കേ വന്ന് ചറപറാന്ന് അടിച്ചിട്ട് പോയടേ. അയ്യോ,
എടാ ലോകതോൽവി.
എന്തോ?
രണ്ടല്ല, 20 പേര്.
എടാ രമേശ, 20 പേരെന്ന് പറഞ്ഞാലേ കേസ് വിലക്കോളൂ. നിനക്ക് പാർട്ടിയിലെ മെമ്പർ സ്ഥാനം വേണ്ടേ?
കത്തിയും കൊടുവാളും ബോംബും ഒക്കെ ഉണ്ടെന്ന് പറയണം.
അങ്ങനെ
അങ്ങനെ പറഞ്ഞാലേ ഒരു വില ഉണ്ടാവുള്ളൂ.
കൗൺസിലർ.
അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് രമേശിനെ ആശുപത്രി കിടത്തിയിരിക്കാന്ന്?
ആ, അത് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം നമ്മൾ പറയുന്ന സ്ഥലത്തൊക്കെ കോട്ടനും ഇതൊക്കെ വെച്ച് കിട്ടണ ആശുപത്രിക്കാർക്കൊരു വൈ ക്ലബ്. ഞങ്ങൾ ആ തുണിയും കോട്ടനും ഒക്കെ എടുത്തോണ്ട് നമ്മളിഞ്ഞു പോകും.
ആ, നന്നായി. പിന്നെ രമേശൻ പഠിച്ച സ്കൂളിൽ നമ്മൾ രമേശിനെ പൊതുദർശനത്തിന് വെക്കണം.
അതിന് ഞാനെന്ത് ഡെഡ് ബോഡിയാ?
അതല്ല, ഈ ഡെഡ് ബോഡിക്ക് മാത്രമല്ല, ജീവനുള്ള ബോഡിക്കും പ്രദർശിപ്പിക്കപ്പെടാനുള്ള അവകാശമുണ്ട്.
അങ്ങനെ.
പിന്നെ ചുറ്റി തീർന്നെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് സെൽഫി എടുക്കാം. പിന്നെ ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം.
പിന്നെ സെൽഫി ഇല്ലാതെ ഒരു പരിപാടി.
ഒന്ന് നേരെ ഇരിക്കടാ അങ്ങോട്ട്.
എല്ലാരും ഉഷാറായിക്കോട്ടെ.
നമുക്കിത് ഇന്ന് തന്നെ സോഷ്യൽ മീഡിയ കയറ്റിവിടാം. ഉറപ്പായിട്ടും വൈറസ് ആവും.
വൈറസ് അല്ല, വൈറൽ.
ആ, എന്തായാലും നിനക്ക് കാര്യം പിടികിട്ടിയല്ലോ.
പിന്നെ കൗസല്യ, ഈ ചാനലുകാരെയും പത്രക്കാരെയൊക്കെ വിളിച്ചല്ലോ അല്ലേ?
പിന്നെ വിളിച്ചു.
പിന്നെ ഇന്നത്തെ അന്തി ചർച്ചയിലെ ചർച്ചാ വിഷയം രമേശിന് തല്ല് കിട്ടിയതിനെ കുറിച്ച് മാത്രമായിരിക്കണം.
അയ്യോ രമേശാ,
ദേ, പത്രക്കാരും ചാനലുകാരും ഒക്കെ വരുന്നുണ്ട്.
നമസ്കാരം, ഞാൻ കൗൺസിലർ പത്മാവതി. എന്നെ കുറിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലാന്ന് എനിക്കറിയാം. എന്നാലും എന്നെ കുറിച്ച് ഞാൻ തന്നെ രണ്ടു വാക്ക് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. എന്റെ വാർഡിൽ ഞാനിത് രണ്ടാം തവണയാണ് കൗൺസിലർ ആവുന്നത്. ജനങ്ങളെന്ന് വെച്ചാ ആരാ? സൂര്യൻ. ആ സൂര്യൻ ഉണ്ടെങ്കിലേ പത്മ ഉള്ളൂ. ജനങ്ങളുടെ ഏത് പ്രശ്നത്തിലും ഈ പത്മാവതി ഇടപെടും. SPTക്കാർ തല്ലിച്ചതച്ച ഈ പാവം പ്രവർത്തകരെ കണ്ടില്ലേ നിങ്ങള്?
സുഹൃത്തെ, ചത്തത് മൂഷികനെങ്കിൽ കൊന്നത് ഭീമസേനൻ തന്നെയാ.
മൂഷികനല്ല, കീചകൻ.
കീചകൻ.
എന്തായാലും ചത്തവർക്ക് പോയി. നമ്മൾ SDP-കാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയവരെ അതേ നാണയത്തിൽ നമ്മൾ കീഴ്പ്പെടുത്തും.
നിങ്ങളുടെ പാർട്ടി കയ്യൂക്കൊണ്ട് നേരിടുന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
അതെ, അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം. അടിക്കടി.
ഇതൊക്കെ പരസ്യമായിട്ട് പറഞ്ഞ പ്രശ്നമാവില്ലേ?
ചുമ്മാ പറയട്ടടാ, ആർക്കണ്ട് ചേതമുള്ള കാര്യമൊന്നും വെറുതെ പറയട്ടെ.
എന്നാൽ ഈ ധൈര്യം സമ്മതിച്ചു കൊടുക്കും.
അത് ശരിയാ.
അതെ, ഇവരുടെ പടം മടങ്ങിയ അടുത്ത ചാൻസ് എനിക്കാ. എന്റെ ഭഗവതിയെ, ഒരു നിലവിളക്ക് നേർച്ച വെച്ചേക്കാമേ.
നിങ്ങൾ എന്തോന്നിപ്പോ പ്രാർത്ഥിച്ചു?
വേറെ ഒന്നുമില്ല.
മിണ്ടായിരിക്കും, ചേച്ചി പറയുന്ന കേക്കട്ടെ.
അടുത്താലടി പണിയും, ഞാൻ അടിച്ചാൽ തിരിച്ചടിക്കും.
യുദ്ധം തകർത്ത ലെബനനിൽ പോലും ഗാന്ധിജി എന്ന മഹാന്റെ തത്വങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ സൈനികോസ്തർ വരെ പറഞ്ഞിട്ടുള്ളത്. അഹിംസാ തത്വങ്ങളും സദാചാര മൂല്യങ്ങളും കൊണ്ട് മാത്രമേ സമൂഹത്തെ മാറ്റിയെടുക്കാൻ സാധിക്കൂ. ഓ, ഞാനിതാരോടാ പറയുന്നത്? തലയിൽ ആൾതാമസമുള്ളവരോട് പറഞ്ഞിട്ടല്ല കാര്യമുള്ളൂ.
എന്തോന്നാ നിങ്ങളിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്നേ?
ഞാൻ ഈ ആപ്പിളിന്റെ കാര്യം പറഞ്ഞതാ. വിഷലായനി പുരട്ടിയ ഫ്രൂട്ട്സുകൾ, അതിന്റെ മിനുമിനുപ്പ് കണ്ട് ആളുകൾ വില കൊടുത്തു വാങ്ങുന്നു, കഴിക്കുന്നു, ചാവുന്നു.
അല്ല, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം?
അല്ല, കാര്യമൊന്നുമില്ല. നിന്റെ ചില പ്രസ്താവനകൾ ചില പ്രാദേശിക ചാനലിലൂടെ ഞാൻ കണ്ടിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ധാർമ്മിക അധപ്പതനം.
അല്ലെങ്കിലും എന്റെ ഇടപെടലുകളും പ്രസ്താവനകളൊന്നും പണ്ടേ പപ്പേട്ടന് ഇഷ്ടമല്ലല്ലോ. ഇതിനെയാണ് നമ്മൾ അസൂയ എന്ന് പറയുന്നത്.
കാരറ്റും തിന്ന് മുയലിനെ പോലെ ജീവിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ജീവിക്കുമ്പോ നമ്മള് പുലിയെ പോലെ ജീവിക്കണം.
പപ്പേട്ട, പപ്പേട്ടന് ഇപ്പത്തെ രാഷ്ട്രീയത്തെ കുറിച്ച് ഒരു പിണ്ണാക്കും അറിയില്ല.
ആളുകളെ പരസ്യമായി തല്ലാൻ ആഹ്വാനം ചെയ്യുന്നതാണോ നിന്റെ രാഷ്ട്രീയ ബോധം?
പപ്പേട്ട, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരസ്യമായിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ തല്ലിയ ആ രാഷ്ട്രീയക്കാരൻ നാളെ ഹീറോ ആ, ഹീറോ. വിവാദ പ്രസ്താവനകൾ നടത്തിയാലേ രാഷ്ട്രീയത്തിൽ ഇമേജ് കൂടും.
എന്നാലും തല്ലിനെ ന്യായീകരിക്കാൻ എന്നെ കിട്ടില്ല പത്മം.
നമ്മുടെ പഴഞ്ചൊല്ലുകൾ പോലും തല്ലിനെ ന്യായീകരിക്കുന്നില്ലേ? അടിയോടടുക്കുമ്പോ അണ്ണൻ തമ്പിയും, പരിചയമുള്ള പോലീസുകാർ രണ്ടടി കൂടുതൽ തരും, ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കൊക്കെ അടിക്കണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ എത്ര എത്ര പഴഞ്ചൊല്ലുകൾ.
നീ ഞാൻ വിചാരിച്ചതിലും ഒരുപാട് ഒരുപാട് ഉയരത്തിലാണ് പത്മം. എന്റെ ശാന്തി മന്ത്രങ്ങളൊക്കെ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
അതാ നല്ലത്.
വൈഷ്ണവ ജനതോ.
എൻ വീട്ടുത്തോട്ടത്തിൽ പൂവെല്ലാം കേട്ടുപ്പാർ, എൻ വീട്ടു ചൊല്ലത്തമ്പി എല്ലാമേ കേട്ടുപ്പാർ, എൻ വീട്ടിൽ തെന്നന്തിട്ടെ ഇപ്പോതേ കേട്ടുപ്പാർ.
ഷേ, ഈ അമ്മയുടെ ഒരു കാര്യം. നാളെ സ്കൂളിൽ ചെല്ലുമ്പോ നോക്കിക്കോ, നമ്മളെ രണ്ടാളെയും കുട്ടികൾ കളിയാക്കി കൊല്ലും.
തല്ലിന്റെ കാര്യല്ലേ?
മീഡിയയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയാവോ?
അതാണ് നമ്മുടെ അമ്മ. ഉണ്ണിയാർച്ചയുടെ പിൻതലമുറക്കാരിയാ നമ്മുടെ അമ്മ.
ആണോ?
ആ, പഠിക്കുന്ന സമയത്തെ അമ്മയ്ക്ക് കലശലായ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. ക്യാമ്പസിൽ വെച്ചേ 3 തല്ലുകേസിന്റെ പ്രതിയായിരുന്നെന്നാ അമ്മമ്മ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ആണോ?
ഒരു കൊമ്പനാന മതിച്ചു വന്നാലും അമ്മ അതിനെ വാലില് തൂക്കി നിലത്തടിക്കാൻ നോക്കും. അത്രയ്ക്ക് ധൈര്യശാലിയാ.
അമ്മയ്ക്ക് എങ്ങനെ ഈ പാവ അച്ഛനെ കിട്ടി? വല്ല ബ്രൂസ്ലിയുടെ കുടുംബത്തിൽ നിന്ന് കെട്ടാനുള്ളതായിരുന്നു.
ജാക്കി ചാന്റെ ഫാമിലി എന്നൊക്കെ ആലോചന വന്നതാ.
കള്ള, അത് നോണ.
സത്യമായിട്ടും ഉള്ളതാ. അല്ലെങ്കിൽ നീ അമ്മയോട് ചോദിച്ചു നോക്ക്. അന്യഭാഷക്കാരനായതുകൊണ്ടാ വേണ്ടാന്ന് വെച്ചത്.
ഷോ, അമ്മ ഒരു സംഭവം തന്നെയല്ലേ ചേച്ചി?
പിന്നെ പിന്നെ മഹാസംഭവ. അച്ഛനായതുകൊണ്ട് ഇപ്പോഴും കേടുപാട് കൂടാതെ ഇരിക്കുന്നു, അത്ര തന്നെ. ആ, നീ പഠിക്കാൻ നോക്ക്.